ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
Edavanna saint Thomas ദേവാലയത്തിൽ തിരുനാളിന് ഭക്തിസാന്ദ്രമായ സമാപനം. ഇടവക മധ്യസ്ഥനായ മാർത്തോമാ സ്ലീഹായുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്കാണ് സമാപനമായത്. NILAMBUR മണിമൂളി റീജിയണൽ സെന്റ് ജെല്ലൂസ് മാർത്തോമസ് മണക്കുന്നേൽ തിരുനാൾ കൊടിയേറ്റിയതോടെ മൂന്ന് ദിവസങ്ങളിലായി നടന്ന തിരുനാൾ ആഘോഷങ്ങൾക്കാണ് സമാപനമായത്. വൈകുന്നേരം നാലിന് ജൂബിലി സ്മാരക കെട്ടിടം വെഞ്ചിരിപ്പിനും നാല് മുപ്പതിന് നടന്ന ആഘോഷകരമായ തിരുനാൾ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്കും മാനന്തവാടി രൂപത വികാരി ജനറൽ മോൺപോൾ മുണ്ടോലിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഭക്തിസാന്ദ്രമായ തിരുനാൾ പ്രദക്ഷിണം അകമ്പാടം കപ്പേളയിലേക്ക് നടത്തി. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മുത്തുകുടകളും വാദ്യമേളങ്ങളും പ്രദക്ഷിണത്തിന് മാറ്റുകൂട്ടി. അകമ്പാടം കപ്പേളയിൽ ഫാദർ തോമസ് മണക്കുന്നേൽ തിരുനാൾ സന്ദേശം നൽകി. NILAMBUR ഫൊറോന വികാരി ഫാദർ ജേസൺ കുഴിക്കണ്ടത്തിൽ, ഇടിവണ്ണ സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ ജോർജ് കുട്ടി കണിപ്പിള്ളിൽ എന്നിവർ ഉൾപ്പെടെ വൈദികരും വിശ്വാസികളും പങ്കെടുത്തു. തുടർന്ന് പ്രദക്ഷിണം ദേവാലയത്തിൽ സമാപിച്ചു. തിരുനാൾ സമാപന ദിവസത്തിൽ നടന്ന ആഘോഷകരമായ തിരുനാൾ കുർബാനയ്ക്ക് മൂലേപ്പാടം സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ഷിൻഡോ പുലിക്കുഴിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇടിവണ്ണ കപ്പേളയിലേക്ക് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ ഇടവക സമൂഹം ഒന്നായി പങ്കെടുത്തു. ദിവ്യകാരുണ്യ ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാളിന് കൊടിയിറങ്ങി. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.